ബസ്സുകൾ ട്രിപ്പ് മുടങ്ങിയതുമൂലം പാലമറ്റം, ചാരുപാറ പ്രദേശങ്ങളിലെ ജനങ്ങൾ യാത്രാക്ലേശം അനുഭവിക്കുന്നു. വൈകുന്നേരം ആറ് മണിക്ക് ശേഷം കോതമംഗലത്ത് നിന്നും ഈ ഭാഗത്തേക്ക് ബസ്സുകളൊന്നുമില്ല. യാത്രക്കാർ ഓട്ടോറിക്ഷകളോ മറ്റു വാഹനങ്ങളോ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ്. കോതമംഗലത്ത് നിന്നും വൈകുന്നേരം ആറു മണിക്ക് ശേഷം പാലമറ്റം, ചാരുപാറ ഭാഗങ്ങളിലേക്ക് K S R T C ബസ്സും സ്വകാര്യ ബസ്സുകളും സർവീസ് നടത്തിയിരുന്നു. രാത്രി ഒൻപത് മണി വരെ ബസ്സുകൾ ഉണ്ടായിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ ഒരു ബസ് പോലും ഈ സമയത്ത് ഓടുന്നില്ല. തൊഴിലിനും മറ്റ് വിവിധ ആവശ്യങ്ങൾക്കും ശേഷം തിരികെ വീടുകളിലെത്താൻ പ്രയാസപ്പെടുകയാണ്. വിദ്യാർത്ഥികളും ദുരിതം അനുഭവിക്കുന്നുണ്ട്. ആശുപത്രി ആവശ്യങ്ങൾക്കുൾപ്പെടെ യാത്രാ സൗകര്യം ഈ പ്രദേശത്തുകാർക്കില്ലാതായി. ഇഞ്ചത്തൊട്ടി നിവാസികളും യാത്രാക്ലേശം അനുഭവിക്കുന്നുണ്ട്. പുന്നേക്കാട് നിന്ന് ഓട്ടോറിക്ഷയോ മറ്റു വാഹനങ്ങളോ തരപ്പെടുത്തി വീടുകളിലെത്തേണ്ട അവസ്ഥയിലാണ് ജനങ്ങൾ. ഇതുമൂലം സമയനഷ്ടവും സാമ്പത്തിക നഷ്ടവും അനുഭവിക്കണം.
ഇവിടുന്ന് ഒരു ആറ് ആറര ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ചാരുപാറ, ഇഞ്ചത്തൊട്ടി, അങ്ങനെ നേര്യമംഗലം വരെ പോകുന്ന ജനങ്ങളുണ്ട്. അവർക്ക് യാത്ര ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ കോതമംഗലത്ത് നിന്ന് പിന്നീട് ബസ്സുകളൊന്നുമില്ല. പിന്നെ പുന്നേക്കാട് വന്ന് ഓട്ടോറിക്ഷ വിളിച്ച് അമിതമായ കൂലി കൊടുത്ത് ജനങ്ങൾ പോകേണ്ട രീതിയാണ്. ഹോസ്പിറ്റലിൽ പോകാനും അവർക്ക് തിരിച്ചു വരാനും ബുദ്ധിമുട്ടാണ്. ഒരു കൊച്ചു പിള്ളേർക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി ഉറങ്ങിക്കിടക്കുന്ന ഓട്ടോറിക്ഷക്കാരെ വിളിക്കേണ്ട അവസ്ഥയാണ് വന്നത്. ഒമ്പതര വരെ ബസ്സുണ്ടായിരുന്നതാണ് ക്യൂമേരി ബസ്. അതിനുള്ളിൽ ട്രാൻസ്പോർട്ടും നിർത്തി ആകെ ബുദ്ധിമുട്ടിലാണ്.
ബസ്സുകളുടെ പെർമിറ്റുകൾ ഇപ്പോഴും നിലവിലുണ്ട്. പകൽ സമയത്ത് പതിവ് പോലെ സർവീസ് നടത്തുന്ന ബസ്സുകളാണ് അവസാന ട്രിപ്പുകൾ മുടക്കിയിരിക്കുന്നത്. പെർമിറ്റ് പ്രകാരമുള്ള മുഴുവൻ ട്രിപ്പുകളും നടത്താൻ ബസ്സുകാർ ബാധ്യസ്ഥരാണെന്നിരിക്കെയാണ് ഈ നടപടി. യാത്രക്കാർ കുറവാണെന്നാണ് ന്യായം. ഇതിനെതിരെ അധികൃതരുടെ ഇടപെടൽ വേണമെന്നും യാത്രാ ദുരിതത്തിന് അറുതി വരുത്തണമെന്നുമാണ് പൊതുജനങ്ങളുടെ ആവശ്യം. K C V news, Keerampara.